ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ലോഡഡ് ഫ്രൈസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് french fries, ഇതിപ്പോൾ ഫ്രോസൺ ആയിരുന്നു, ഞാനതിനൊന്ന് ഫ്രൈ ചെയ്ത് നല്ല ഗോൾഡൻ കളറാക്കി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ബ്രോസ്റ്റഡ് ടൈപ്പ് ചിക്കൻ ഫ്രൈ ആണ്. ജസ്റ്റ് ഒരു ക്രിസ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ സാധാരണ ചിക്കൻ ഫ്രൈ ആണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. അതിൻ്റെ ബോണൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ അതിൽ ചേർക്കുന്ന മസാലയും അതുപോലെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിലേക്കൊന്ന് ലോഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡിഷ് നമ്മൾ ചൂടോടെ തന്നെ വേണം കഴിക്കാൻ കേട്ടോ. എന്നാലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുള്ളേ. ഇപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ ഒരുമാതിരിയായി പോകും, നമുക്കത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാവുള്ളേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചീസാണ്. അപ്പോൾ കുറച്ച് മൊസറല്ല ചീസ് ഞാൻ ഇതിലിങ്ങനെ തൂളി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് ബേക്ക് ചെയ്യുമ്പോൾ അതങ്ങ് മെൽറ്റായിട്ട് നല്ല സ്റ്റിക്കി ആയിട്ട് വന്നോളൂ കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ നല്ല ചീസ് പുള്ളൊക്കെ ഉണ്ടാവേ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, കയ്യിലില്ല എന്നുള്ളവർക്ക് ക്രീം ചീസ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് എല്ലായിടത്തും ഒരുപോലെ ഇങ്ങനെ വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മയണൈസാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചില്ലി മയണൈസോ ഗാർലിക് മയണൈസോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ളതോ ഏത് വേണേലും ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്രീം ചീസാണ്. ഇതിപ്പോൾ ചെദാർ ചീസിൻ്റെ ക്രീമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചീസ് ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പിക്കിൾഡ് ഹാലപ്പിനോസാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതൊരു തരം മുളകാണ് കേട്ടോ. അത് നമ്മൾ പിസ്സയിലൊക്കെ സാധാരണ ചേർക്കാറുള്ളതാണ്. അപ്പോൾ ഇത് നല്ല എരിവാണ് കേട്ടോ. ഇതിന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നാട്ടിലിത് കിട്ടാനില്ല എന്നുള്ളവർക്ക് ഇതിന് പകരം പച്ചമുളക് യൂസ് ചെയ്യാം. അത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്കിത് ഒഴിവാക്കാവുന്നുള്ളൂ, കാരണം നല്ല എരിവുണ്ട് കേട്ടോ ഇതിന്.
ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ. എന്നിട്ട് വേണം നമുക്കതിനെ ഓവനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വരാൻ വേണ്ടിയാണേ. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യണമെന്ന് മസ്റ്റൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ചൂടിൽ തന്നെ ചീസ് അങ്ങ് മെൽട്ടായിക്കോളേ. അപ്പോൾ ഇനി ആരും റെസ്റ്റോറൻറ്റിലൊന്നും പോയി ഇത് ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ഈസി ആയിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.